നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പൗരന്മാർക്ക് നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഇസ്രയേലിൽ ഹമാസുമായി യുദ്ധത്തിനില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച കൗമാരക്കാരനെ ജയിലിലടച്ചു. തെൽ അവീവ് നിവാസിയായ ടാൽ മിറ്റ്നിക്കിനെയാണ് ശിക്ഷിച്ചത്. ഇസ്രയേൽ ഹമാസ് യുദ്ധവും അധിനിവേശവും ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ സൈന്യത്തിൽ ചേരാൻ വിസമ്മതിച്ചതിനാണ് പതിനെട്ടുകാരനെ വിചാരണ ചെയ്യുകയും മുപ്പത് ദിവസം സൈനിക ജയിലിൽ അടയ്ക്കുകയും ചെയ്തത്. ഹമാസ് നടത്തിയ തുഫാനുൽ അക്സയ്ക്കു പിന്നാലെ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ സോർഡ്സ് ഓഫ് അയൺ ആക്രമണം ആരംഭിച്ചതിന് ശേഷം തടവിലാവുന്ന ആദ്യ ഇസ്രയേലിയാണ് മിറ്റ്നിക് എന്ന് ജെറുസലേം പോസ്റ്റാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുദ്ധത്തെ എതിർക്കുന്ന മെസർബോട്ട് നെറ്റ്വർക്ക് എന്ന യുവ കൂട്ടായ്മയിൽ അംഗമായ ടാൽ മിറ്റ്നിക് മധ്യ ഇസ്രയേലിലെ ഗസ വേലിക്ക് സമീപമുള്ള ടെൽ ഹഷോമിൽ വച്ചാണ് നിലപാട് അറിയിച്ചത്. കൂടുതൽ അക്രമം സുരക്ഷിതത്വം നൽകുമെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. പ്രതികാര യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞാൻ വിസമ്മതിക്കുന്നു. ജീവിതം പവിത്രമായ ചർച്ചകൾ വിലമതിക്കുന്ന അക്രമാസക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് സംവാദവും വിവേകവും വേണമെന്ന് കരുതുന്ന സ്ഥലത്താണ് ഞാൻ വളർന്നത്. അഴിമതി നിറഞ്ഞ പക്ഷപാതിത്വം കാട്ടുന്ന ലോകത്ത് സർക്കാരിന്റെ പിന്തുണ വർദ്ധിപ്പിക്കുവാനും വിമർശനങ്ങളെ നിശബ്ദമാക്കുവാനുമുള്ള മറ്റൊരു മാർഗമാണ് ആക്രമണവും യുദ്ധവും. ഗാസയിലെ കരയുദ്ധം ആഴ്ചകൾ പിന്നിട്ട ശേഷം നടത്തിയ ചർച്ചകളും ഉടമ്പടികളും ബന്ദികളെ തിരികെ കൊണ്ടുവന്നുവെന്നുള്ള വസ്തുത നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ സൈനിക നടപടിയാണ് അവരെ കൊല്ലാൻ കാരണമായത്. ഗസയിൽ നിരപരാധികളായ സാധാരണക്കാരില്ലെന്ന കൊടും നുണയാണ് അതിന് കാരണം. ഹീബ്രു ഭാഷയിൽ എഴുതിയ വെള്ളക്കൊടി വീശിയെത്തിയ ബന്ദികളെ പോലും വെടിവെച്ച് കൊന്നതായും ടാൽ മിറ്റ്നിക് തന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. തന്റെ തീരുമാനത്തെ മിറ്റ്നിക് ശക്തമായി ന്യായീകരിച്ചു. കൊലയ്ക്ക് കൊല പരിഹാരമാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹമാസിന്റെ കൊലപാതകത്തിന് ഗാസയിലെ കൂട്ടക്കൊല പരിഹാരമാവില്ല. അക്രമം കൊണ്ട് അക്രമം പരിഹരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ സൈന്യത്തിൽ ചേരാനുള്ള ആഹ്വാനം തള്ളുന്നതെന്നും ഈ കൗമാരക്കാരൻ പറഞ്ഞിരുന്നു. പലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പ്രചാരണം നടത്തുന്നവരെ പിന്തുണയ്ക്കുന്ന മെസർബോട്ടിന്റെ എക്സ് അക്കൗണ്ടിലാണ് പതിനെട്ടുകാരന്റെ പ്രസ്താവന പോസ്റ്റ് ചെയ്തത്. രക്തം കൊണ്ട് നിങ്ങൾക്ക് സ്വർഗം പണിയാൻ കഴിയില്ല. കണ്ണിന് കണ്ണ്, ഞങ്ങളെല്ലാം അന്ധരാവും. സൈനിക നടപടിയിലൂടെ ഇതിനൊരു പരിഹാരമാവില്ല തുടങ്ങിയ വാചകങ്ങളുള്ള പ്ലക്കാർഡുകൾ പിടിച്ച സുഹൃത്തുക്കൾ മിറ്റ്നിക്കിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിലെ ജൂത വിഭാഗത്തിൽപ്പെട്ട ഭൂരിഭാഗവും സൈനിക സേവനം നിർബന്ധമായും ആചാരമായുമാണ് കരുതുന്നത്. സൈനിക അധിനിവേശത്തെ എതിർക്കുന്ന റെഫ്യൂനിക്കുകൾ എന്ന് വിളിക്കപ്പെടുന്നവരെ ഇത്തരക്കാർ രാജ്യദ്രോഹികളായാണ് മുദ്രകുത്തുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പരിഷ്കരണ ബില്ല് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പ്രതിഷേധിച്ച ഇരുന്നൂറിലേറെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സൈന്യത്തിൽ ചേരാനുള്ള ആഹ്വാനം തള്ളുമെന്നും പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ സൈനിക സേവനം നിരസിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പേരെ തുടർച്ചയായി ജയിലിലടച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഇസ്രായേലിന്റെ അധിനിവേശം, ആക്രമണം, പലസ്തീനികൾക്കെതിരായ വിവേചനം തുടങ്ങിയ പല പ്രതിഷേധങ്ങളിലും പങ്കെടുത്തവരാണ് ഇത്തരത്തിൽ സൈന്യത്തിൽ ചേരാൻ വിസമ്മതം അറിയിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി മൂന്നിൽ വെസ്റ്റ് ബാങ്ക് ഗസ ആക്രമണത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച് ഒരു കൂട്ടം ഇസ്രായേൽ എയർഫോഴ്സ് പൈലറ്റുമാർ രംഗത്തെത്തിയത് ഇസ്രായേലിനെ ഞെട്ടിച്ചിരുന്നു. എന്തായാലും ഇസ്രായേലിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സായ കൊച്ചു കുട്ടികളെ വരെ നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് അവർ പറഞ്ഞയക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രതിരോധത്തിൽ അവർ ആയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണിത്.